കേരളമാകെ ഉറ്റുനോക്കുന്ന കോർപ്പറേഷൻ വാർഡാണ് പേട്ട. പൊളിറ്റിക്സ് കേരളയുടെ തട്ടകം കൂടിയാണ് പേട്ട. പേട്ടയാണ് ഇപ്പോൾ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രം. സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥി എസ് പി ദീപക് മത്സരിക്കുന്ന വാർഡാണ് പേട്ട. കോൺഗ്രസിന്റെ ജനകീയ മുഖങ്ങളിൽ ഒന്നായ ഒന്നായ ഡി അനിൽകുമാർ മത്സരിക്കുന്ന വാർഡാണ് പേട്ട. ഏത് ഇലക്ഷനിലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ബി ജെ പിയുടെ പി അശോക് കുമാർ ഇത്തവണ മത്സരിക്കുന്നതും പേട്ടയിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ മൂന്ന് ത്രിമൂർത്തികൾ. പക്ഷേ പേട്ടയിൽ എന്തൊക്കെ സംഭവിക്കും? പേട്ടയിൽ പ്രചരണത്തിൽ എസ് പി ദീപക് ഡി അനിൽകുമാറിനേക്കാളും അശോക് കുമാറിനേക്കാളും വളരെയേറെ മുമ്പിലാണ്. ദീപക്കിന് വേണ്ടി വനിതാ സ്ക്വാഡ് ഇറങ്ങുന്നു പ്രചരണത്തിന്. അതൊക്കെ പുതിയ കാഴ്ചയാണ്. ദീപക്കിന് വേണ്ടി സുധീർ കരമന അടക്കമുള്ള സെലിബ്രിറ്റികൾ പേട്ടയിൽ എത്തിപ്പോയി എത്തി ദീപക്കിന് വിജയാശംസ നൽകിയ ശേഷം മടങ്ങിപ്പോയി. ദീപക്കിന് വേണ്ടി വോട്ട് പിടിക്കാൻ തന്നെ സുധീർ കരമന ഇറങ്ങി എന്നുള്ളതും ശ്രദ്ധേയം. മറുവശത്ത് ഡി അനിൽകുമാർ തൻ്റെതായ തട്ടകങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കുന്നു. കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും ആയുധമാക്കി മാറ്റും ഡി അനിൽകുമാർ. ആദ്യഘട്ടത്തിൽ ഡി അനിൽകുമാർ പ്രചരണത്തിൽ മുന്നിലായിരുന്നുവെങ്കിലും അവസാന ലാപ്പിൽ ഡി അനിൽകുമാറിനെ പിന്നിലാക്കി എസ് പി ദീപക്കും സി പി എമ്മും പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ചു കഴിഞ്ഞു. പ്രചരണത്തിന്റെ ചുക്കാൻ എസ് പി ദീപക്കിന്റെ കയ്യിലാണ്. ഇഷ്ടം പോലെ പ്രവർത്തകർ, വനിതാ സ്ക്വാഡുകൾ, സെലിബ്രിറ്റികൾ ഒക്കെ ദീപക്കിന് ചുറ്റുമുണ്ട്. ഡി അനിൽകുമാർ അവസാന ലാപ്പിൽ അല്പം മങ്ങിപ്പോകുന്ന കാഴ്ചയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കാണാൻ കഴിയുന്നത്. അശോക് കുമാർ പാൽക്കുളങ്ങര വാർഡിന്റെ കൗൺസിലറായിരുന്നു. അദ്ദേഹം ഇത്തവണ പേട്ടയിലാണ് മത്സരിക്കുന്നത്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പാൽക്കുളങ്ങര വാർഡിലെ ചില പ്രദേശങ്ങൾ പേട്ടയുമായി കൂടിച്ചേരുന്നുണ്ട്. ആ വോട്ടുകൾ അശോക് കുമാറിന് നിർണായകമായി മാറും. മാത്രമല്ല, ഡി അനിൽകുമാറിന് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന എൻ എസ് എസ് വോട്ടുകൾ, ആ വോട്ടുകൾ അശോക് കുമാറിലേക്ക് മറിയാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ ദീപക്കിന് ഒരു ഫോട്ടോ ഫിനിഷിൽ ഒരു വിജയം പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള കരുതുന്നത്. കാരണം പേട്ട വാർഡിന്റെ ഘടന ആകെ മാറി. പേട്ട വാർഡ് വലിയൊരു ട്വിസ്റ്റിലേക്ക് പോയി, ഘടനകൾ മാറി. പക്ഷേ പേട്ടയിൽ ഇപ്പോൾ നടക്കുന്നത് ത്രികോണ പോരാട്ടം തന്നെയാണ്. പ്രധാനപ്പെട്ട പോരാട്ടം എസ് പി ദീപക്കും ഡി അനിൽകുമാർ അനിൽകുമാറും തമ്മിലാണെങ്കിൽ അശോക് കുമാറും തൻ്റെതായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് പേട്ടയിലുണ്ട്. ചുരുക്കത്തിൽ മൂന്ന് മുന്നണികൾക്കും നിർണായക സ്വാധീനമുള്ള ഒരിടമാകുന്നു പേട്ട.
പേട്ടയുടെ ചരിത്രമെടുത്താൽ ഇടതുപക്ഷ പാരമ്പര്യം ഏറെയുള്ള മണ്ണാണ് പേട്ട. കെ പങ്കജാക്ഷൻ അടക്കമുള്ള നേതാക്കൾ ആർ എസ് പി രൂപീകരിച്ച് ആർ എസ് പിയിലൂടെ വളർന്നു വന്ന മണ്ണാണ് പേട്ട. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മണ്ണിൽ പലപ്പോഴും ജയിച്ചിട്ടുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് വൈരുദ്ധ്യം. ഏറെക്കാലം തോപ്പിൽ വിശ്വൻ എന്ന കൗൺസിലറായിരുന്നു, യു ഡി എഫ് കൗൺസിലറായിരുന്നു, കോൺഗ്രസ് കൗൺസിലറായിരുന്നു പേട്ടയിൽ. അതിനുശേഷം ഡി അനിൽകുമാർ കൗൺസിലറായി. പിന്നീട് പേട്ട സീറ്റ് ആർ എസ് പിയിൽ നിന്ന് സി പി എം ഏറ്റെടുത്തപ്പോൾ C P M C P എമ്മിന് വേണ്ടി കഴിഞ്ഞ തവണ സുജാറാണി വിജയിച്ചു പേട്ടയിൽ നിന്ന്. ഇത്തവണ ദീപക്കിനെയാണ് സി പി എം ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീപക് മേയർ സ്ഥാനാർത്ഥി കൂടിയാണ്. സി പി എമ്മും ദീപക്കും അത് പറയുന്നില്ലെങ്കിലും ദീപക്കാണ് മേയർ സ്ഥാനാർത്ഥി. ഈ സാഹചര്യത്തിൽ ദീപക്കിന് വേണ്ടി കൈമൈ മറന്ന് പ്രവർത്തിക്കുകയാണ് C P M. C P എമ്മിന്റെ സകല മെഷീനറിയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട് പേട്ടയിൽ. അത് ശ്രദ്ധേയമാണ്. മറുവശത്ത് അനിൽകുമാർ തൻ്റെതായ സ്വകാര്യ ഇടങ്ങളിലൂടെ വോട്ട് നേടുകയാണ്. തൻ്റെതായ ബന്ധങ്ങൾ ഉപയോഗിച്ച്, തൻ്റെ പരിചയം ഉപയോഗിച്ച് വോട്ട് നേടുകയാണ് അനിൽകുമാർ. പ്രചരണത്തിൽ ഏറെ മുന്നിലാണ് ദീപക്കെങ്കിലും അനിൽകുമാറും ദീപക്കും അശോക് കുമാറും ഒക്കെ ഫോട്ടോ ഫിനിഷിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പേട്ടയിൽ എന്തും സംഭവിക്കാം. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും നാളെ കലാശക്കൊട്ടാണ്. കലാശക്കൊട്ടിൽ കലാശക്കൊട്ടിന് തയ്യാറെടുക്കുകയാണ് മൂന്ന് മുന്നണികളും. ഒരു കാര്യം ഉറപ്പാണ്, പ്രചരണത്തിൽ ദീപക് വളരെയേറെ മേൽക്കൈ നേടിക്കഴിഞ്ഞു. മാത്രമല്ല, അനിൽകുമാറിന് തുണയാകുന്ന എൻ എസ് എസ് വോട്ടുകൾ അശോക് കുമാർ കൊണ്ടുപോയാൽ, വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ വോട്ടുകൾ അശോക് കുമാർ കൊണ്ടുപോയാൽ അനിൽകുമാറിന് വിചാരിച്ചതുപോലെ പേട്ട പേട്ടയിൽ വിജയിക്കാനാവില്ല. മറുഭാഗത്ത് ദീപക് വളരെ കരുത്തോടുകൂടി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. സകല മണ്ണും സി പി എം ഇളക്കുകയാണ്. സകല മണ്ണും ഇളക്കിക്കൊണ്ടുള്ള പ്രചരണമാണ് സി പി എം നടത്തുന്നത്. C P M C P എമ്മിൻ്റെ പ്രാദേശിക നേതാവും മഹിളാ കോൺഗ്രസ് നേതാവ് മഹിളാ അസോസിയേഷൻ നേതാവുമായ പ്രീത കുളത്തൂർ പറയുന്ന വാക്കുകളിലൂടെ ഈ വീഡിയോ Politics Kerala അവസാനിപ്പിക്കുന്നു.
ഐതിഹാസിക വിപ്ലവമുറങ്ങുന്ന ഈ പേട്ടയുടെ മണ്ണിൽ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ ഈ പേട്ടയുടെ മണ്ണിൽ ശ്രീ അച്യുതാനന്ദൻ സഖാവ്, K R Gouriamma, E K Nayanar എന്നിവർ താമസിച്ച ഈ പേട്ടയുടെ മണ്ണിൽ രാജേന്ദ്രൻ എന്ന ബാലൻ പിടഞ്ഞു വീണു മരിച്ച ഈ പേട്ടയുടെ മണ്ണിൽ ശ്രീ പങ്കജാക്ഷൻ സഖാവ് ജനിച്ചു വളർന്ന ഈ പേട്ടയുടെ മണ്ണിൽ നമുക്ക് ഒരു സഖാവ്, ദീപക് സഖാവ്, ഈ പേട്ടയിൽ തന്നെ ജനിച്ചു വളർന്ന് എസ് എഫ് ഐയിലൂടെ ഡിവൈഎഫ്ഐയിലൂടെ കടന്നു വന്ന് പല പല സമര പോരാട്ടങ്ങളിൽ നേതൃത്വം വഹിക്കുകയും പോരാട്ട സമരങ്ങളിൽ ഏഹ്, നമുക്കായിട്ട് പോരാടുകയും ചെയ്ത നമ്മളിൽ ഒരാളായ സാധാരണക്കാരന്റെയും എല്ലാവരുടെയും വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ദീപക് സഖാവിന് ആകട്ടെ നമ്മുടെ ഒരു വോട്ട്.